രാജേഷ് ജീവിക്കാൻ വേണ്ടി തുടങ്ങിയതാണ് അരിമാവ് കച്ചവടം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വൈദ്യുതി മുടങ്ങുമെന്ന് KSEB അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അരിമാവ് തയ്യാറാക്കൽ നേരത്തെയാക്കി. പക്ഷേ 9:30ഓടെ വൈദ്യുതി നിലച്ചു.
നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു രീതി കൂടെ ഞാനിത് ചെയ്തു. എന്നാൽ അവർക്കത് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ തന്നെ മെസ്സേജ് അയക്കാം, 9 മണി മുതൽ 5:30 5 മണി വരെ കറണ്ട് കിട്ടില്ല. അപ്പം ഞാൻ ഈ അരി ഇടത്തില്ലായിരുന്നു. ഇതിനകത്ത് പകുതി ശതമാനം മാവ് മാത്രമേ ഈ മാവ് ഉഴുന്നിൻ അവിടെ വന്നിട്ടുള്ളൂ, ബാക്കി ചെക്കി കിടക്കുകയാണ്.
ഇതോടെ വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ അരിമാവ് പൊളിച്ചു, ഉപയോഗശൂന്യമായി. തന്റെ അവസ്ഥ KSEB ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും അവർ കൈമലർത്തി.
ഇന്ന് കണ്ടതിനകത്ത് ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ പറയുന്ന രാജേഷ് എന്ന് പറയുന്ന ഈ ചേട്ടന്റെ അരിമാവ് ബിസിനസ് നടത്തുന്ന ആളാണ്. അതായത് നമ്മുടെ ദോശമാവ്, ഇഡ്ഡലിമാവും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കിപ്പോ എല്ലാം സുലഭമായിട്ട് നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റിലും പണ്ടൊക്കെ ആയിരുന്നു എല്ലാവരും ഉഴുന്നും അരിയൊക്കെ ഇട്ട് അരി മാവ് അരച്ച് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോ ആളുകൾക്ക് സമയമില്ലാത്ത നമ്മുടെ ജീവിത രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മാറിയ ജീവിത രീതിയിൽ പെട്ട ഒരു സാധനമാണ് ഈ അരിമാവ്, പാക്കറ്റിൽ വരുന്ന അരിമാവ്. അപ്പോ ഈ ചേട്ടൻ ജീവിക്കാൻ വേണ്ടി ആ തൊഴിൽ ചെയ്യുന്ന ആളാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിനകത്ത് KSEBക്കാരെ കുറിച്ച് എന്താ പറയുന്നത് ചീത്തയായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, നല്ലതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, നമ്മുടെ KSEB ഒക്കെ ഒരുപാട് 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 മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ചേട്ടൻ ഇതിനകത്ത് പറയുന്നത് പോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കറണ്ട് പോകുമെന്ന് അദ്ദേഹത്തിന്റെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പുതിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ പല സമയത്ത് ഈ കോവിഡിന്റെ സമയത്ത് എല്ലാം ഒരുപാട് KSEBയുടെ ആളുകൾ, അല്ലെങ്കിൽ ഈ പ്രളയത്തിന്റെ സമയത്ത് അങ്ങനെയൊക്കെ ഒരുപാട് KSEBയുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉള്ളതുപോലെ ചില കീടങ്ങൾ അവിടെയും ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു സംഭവത്തിൽ KSEB ഉദ്യോഗസ്ഥൻ പറയുന്നതും കൂടെ നമ്മൾ കേൾക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നതൊന്ന് കേട്ടു നോക്കുക.
KSEB ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും അവർ കൈമലർത്തി. ട്രാൻസ്ഫോമറിലുണ്ടായ പ്രശ്നമാണ് വൈദ്യുതി വിതരണം നേരത്തെ നിർത്താൻ കാരണമെന്നാണ് KSEB ഉദ്യോഗസ്ഥരുടെ വിശദീകരണം.
പക്ഷേ നമ്മൾ കൊടുത്തതിനകത്ത് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പെട്ടെന്നൊരു ട്രാൻസ്ഫോമർ ഫാൾട്ടായി പോയതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് സിറ്റുവേഷൻ ആയിട്ട് ആ ഫീഡർ ഓഫ് ചെയ്യേണ്ടി വന്നു.
അതായത് പെട്ടെന്ന് ട്രാൻസ്ഫോമറിൽ ഉണ്ടായ ഒരു ഫോൾട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉച്ചയ്ക്ക് ശേഷം പോകുമെന്ന് പറഞ്ഞിരുന്ന കറണ്ട് രാവിലെ പോകാൻ കാരണമായത്. അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ അവസ്ഥകൾ അറിയാമല്ലോ, കണ്ട കാടിനകത്തൂടെ അതിലെ ഇതിലെ ഒക്കെയാണ് നമ്മുടെ ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തും ഏത് സമയത്തും സംഭവിക്കാവുന്ന സാധാരണ മെഷീനുകളാണ്. ഇതിലെല്ലാം വർക്ക് ചെയ്യുന്നത് നമ്മൾ മനുഷ്യരായിട്ടുള്ള ആളുകളാണ് ഇതിനുവേണ്ടി വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ചിലപ്പോ പറയാത്ത സമയത്തും കറണ്ടൊക്കെ പോയിന്നിരിക്കാം. ഈ പറയുന്ന രാജേഷ് ചേട്ടന്റെ എല്ലാ വിഷമവും, കാരണം അദ്ദേഹത്തിന്റെ 10,000 രൂപയ്ക്ക് മുകളിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിന് വെച്ച് നോക്കുമ്പോഴത്തേന് ഒരുപാട് വലിയ നഷ്ടം തന്നെ ആയിരിക്കാം. പക്ഷേ ഇതിനകത്ത് ഇപ്പൊ നമുക്ക് KSEBക്കാരെ കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോ ഈ രാജേഷ് ചേട്ടനോടും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കച്ചവടങ്ങൾ നടത്തുന്ന, അതായത് നമുക്ക് ഫ്രീസറും കറണ്ടും ഒക്കെ ആവശ്യമായിട്ടുള്ള കച്ചവടം നടത്തുന്ന, അതായത് ഈ കറണ്ട് ഇല്ലാത്ത അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന അങ്ങനെയുള്ള കച്ചവടം നടത്തുന്ന ആളുകൾ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ഇതിൽ ഏറ്റവും ആദ്യം നടത്തേണ്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു ജനറേറ്റർ പോലെയുള്ള മറ്റൊരു മാർഗമാണ്. നമുക്ക് ഇവിടെ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിലും നമ്മളുടെ സാധനങ്ങൾ കേടുവരാതിരിക്കാനായിട്ട് ഒരു ബാക്കപ്പ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ച് വേണം നമ്മൾ ഇങ്ങനെ ഒരു, ഇപ്പൊ ഈ ചേട്ടൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കത്തില്ല, അതെല്ലാം ശരി തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള നഷ്ടങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ കയ്യിലെ കാശ് തന്നെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരു പ്രത്യേകിച്ച് ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ ഫ്രീസറിൽ അല്ലെങ്കിൽ ചില്ലറിൽ കീപ്പ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ കച്ചവടം എന്നുണ്ടെങ്കിൽ അതിനകത്ത് അതൊരു അത്യാവശ്യ ഘടകമായിട്ട് തന്നെ കാണണം. അതിപ്പോ കുഴപ്പമില്ല, അത് പിന്നീടായാലും നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ അതിനകത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സാധനം തന്നെയാണ് ഈ പറയുന്ന സെക്കൻഡറി ഓപ്ഷൻ. കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ളത്, അതിന് പറ്റിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇനി ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ ചെയ്യുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിയാണെന്ന് തോന്നുന്ന ആളുകൾ മാത്രം എടുക്കുക, അല്ലാത്തവരെ വിട്ടുകളഞ്ഞേക്കുക.